അങ്ങനെ ഞങ്ങള് ദോശ ചുടൽ സമ്പ്രദായത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ദോശ മുരിമുര മുരിയുമ്പോഴേ പുകയാൻ വേണ്ടി.
ആ
വെളിച്ചെണ്ണ കറക്ക്.
മോളെ റൗണ്ട് ചെയ്യൂ, റൗണ്ട് ചെയ്യൂ.
ആ ചൂടാവട്ടെ ചൂടാവട്ടെ.
മാഷേ കൈ ഇതിനകത്തോടൊന്ന് മുട്ടിച്ചേ,
എക്സ്ക്യൂസ് മീ,
ഒരു ദോശയ്ക്ക് വേണ്ടി.
കല്ല് ചൂടായോ എന്ന് അറിയാൻ വേണ്ടിയാ.
ഈ അങ്കിൾ ബെല്ലിന്റെ ഒരു ഫിംഗർ ചിപ്സ് എടുത്താലോ?
മോളെ ഈ മാവ് ഒഴിക്കേണ്ട സമയപ്പെടാന്ന് പറയാം. തീയും ചട്ടിയും തമ്മിൽ 2:3 എന്ന അനുപാതത്തിൽ തിളയ്ക്കുമ്പോൾ മാത്രമേ മാവ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ.
അവിടെ തുടങ്ങിയിട്ട് അവിടെ വർത്താനം വന്നത്.
അതായത് ഒരു ചട്ടി സിമെന്റിന് 2 ചട്ടി മണലെന്നതുപോലെ.
വെച്ചോ വെച്ചോ വെച്ചോ.
അത് തന്നെ. ആ ആ അവിടെ മൊത്തം കുളമായിരിക്കും.
എണ്ണ ചൂടാവട്ടെ, എണ്ണ ചൂടാവട്ടെ.
Very good,
തങ്കു ചൂടായി ചൂടായി.
ദോശ ആരെങ്കിലും മടക്കി വെക്കൂടാ, മണ്ട മാറ്റ്. മഞ്ഞ പൊട്ടിയില്ലല്ലോ. മോക്ക് തട്ടുകിടക്കില്ലൊരു ഭാവി ഞാൻ കാണുന്നുണ്ട് കേട്ടാ.
ആ ശരി,
good job.
ആ മതി മതി, നീക്കട്ടെ നീക്കട്ടെ.
ഫാന്റാസ്റ്റിക്കടാ. അതൊന്ന് ഊതി കൊടുക്കൂ. അടുപ്പിൽ തീ കുറവാണ്, ഒന്ന് ഊതി കൊടുക്കൂ.
പതുക്കെ പതുക്കെ പതുക്കെ.
ഗ്യാസ് അടുപ്പിൽ ഊതി കൊടുക്കുന്നോടി.
Yes, next announcement. പ്രത്യേക ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ. ഇനി ഇത് മറിച്ചിടേണ്ടത് ആൺകുട്ടികളായിരിക്കണം,
താക്ക് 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 താക്ക്.
ബബുലു അങ്ങ് മാറി നിൽക്കേ, കൊതുമ്പാണെന്നും പറഞ്ഞ് ഇവരെടുത്ത് അടുപ്പി വെക്കും.
ചേട്ടന്മാരായിരിക്കണം ഇനി ഇത് മറിച്ചിടേണ്ടത്, ബോയ്സ്.
ആ എന്നാ
അതായത് പ്ലേറ്റിലേക്ക് പൊട്ടാതെ മാറ്റേണ്ടത്.
അത് ഓക്കെ.
പൊട്ടരുത് പൊട്ടരുത്.
വാ വാവ് ഡയന വാവു. ആ കസേര ഇരുന്ന് സൂഹിക്കാനുള്ളതിന് തീയുടെ ഇടയിലോട്ട് വരിക.
നോക്കിയിട്ട് ഞാൻ പോട്ടെ.
ഒന്നുമില്ല, കാണാനായിട്ടൊന്നുമില്ല. ഒരു
കരിഞ്ഞ് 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 കരിഞ്ഞ്.
നമ്മളെ ഈ കമ്പപ്പുര പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ കാണത്തില്ലയോ, അതേപോലെ ഒരു ദൃശ്യാവിഷ്കാരം.
ഇത് കമ്പപ്പര പൊട്ടണം നോക്കണ്ട, താങ്കൾ ഇതിൽ നടന്ന് നടന്ന് പൊട്ടായിരുന്നാ മതി.
നല്ല നല്ല ഇന്റർനാഷണൽ കരിഞ്ഞ മണം വരുന്നുണ്ട്, സത്യല്ലേ?
തമാശയുടെ അത്യുഗ്രനെ
തീ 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 ഉറക്കി.
അടിപിടിച്ചു.
ബബ്ബുലു ഇടിച്ചു കയറുകയാണ്.
എടാ ഇതിന്റെ മുകളിൽ പിന്നെ മാവ് ഒഴിച്ചു വെച്ചാ നീ.
ഹലോ, നിങ്ങൾ ഇവിടെ എന്താ ഗുസ്തി മത്സരമാണോ അതോ ദോശ ചൂടുവാണോ?
ഏ ഇത് കരിയുനി.
ഇവിടെ ഒഴിച്ചൊഴിച്ച് എണ്ണ തീർന്നു.
ശരിക്കും ദോശമാവാണോ അതോ ഫെവിക്കോളാണോ ഇവർക്ക് കൊടുത്തത്?
എന്റെ അമ്മോ,
അയ്യോ, പതുക്കെ ചെയ്താ മതി.
പതുക്കെ ചെയ്താൽ മതിടാ, അവർ മൊത്തം കുളമാക്കി വെച്ച്.
അവിടെ തകർന്നിരിക്കുകയാണ്.
പ്രഫുൽ പതുക്കെ ചെയ്താൽ മതി, അവിടെ മൊത്തം കുളമാണ്.
ഒരു സെക്കൻഡ്, ആ പാനം തരൂ.
അവിടെ എല്ലാം പോയി, അവിടെ എല്ലാം പോയി.
ഇത് കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ കറണ്ട് അവസ്ഥ കേട്ടോ.
പാത്രമേ മാറിപ്പോയാ? ഇതെന്തോന്നത്?
Very good Thanku, very good very good. ഒരു കൈയ്യടി കൊടുക്കൂ.
സുമേഷ്, നിങ്ങൾ ഈ ദോശ മാറ്റിയിട്ട്
യെസ്,
ആ വെണ്ണ കള.
തങ്കത്തിനെ ഇതിനകത്ത് കയറ്റി വെച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെന്ന് പറ. സംഗതി വിജയിക്കും, സംഭവം വിജയിക്കും.
ശരിയാണ് ശരിയാണ്. പതുക്കെ പതുക്കെ ഈ സൈഡ് നോക്കണം. അല്ല, സൈഡിട്ട് സെന്റർ കളിക്കില്ലേ? പൊട്ടി കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അത്.
അത് പൊട്ടിയാ?
ഏതാണ്ട് ഷെഫ്
യെസ് യാ
നോക്കട്ടെ,
ആവണം ഒരാള്, പെട്ടെന്ന് ഷെഫ് ആവണം. Time is over.
നിങ്ങൾക്ക് ഞാൻ രക്ഷപ്പെടാൻ ഒരു വഴി പറഞ്ഞുതരാം.
എന്താണാവോ
ഫിനിഷ് ഫാസ്റ്റിന്
അതുകൊണ്ട് അവിടെ കതവ് തുറന്നു കിടക്കണ്ട, വിട്ടു പൊയ്ക്കോളൂ.
ജിഷിന് ഇത്രയും പാടുപെട്ട് ഡ്രസ്സ് ഇടണം എന്നില്ല കേട്ടാ. ഒരു
കേട്ടില്ലേ, പരസ്യമായിട്ടുള്ള ഒരു
ജിഷൻ കപ്പ കഴിച്ചോണ്ട് വരുന്നുണ്ട്.
രണ്ടുപേരുടെയും ഒന്ന് കാണിക്കൂ, നിങ്ങൾ ഉണ്ടാക്കിയ ആ ഒരു മുട്ട ദോശ എന്ന് പറയുന്ന ആ ഒരു സംഗതി. ദാ ദാ.
നല്ല സ്മൈലിംഗ് മുട്ട.
ഇത് തങ്കുവിന്റെ മുട്ട, ഇത് ജിഷ്ണേട്ടന്റെ മുട്ട. ഓക്കെ,
എന്റെ മുട്ട പൊട്ടിയതാണല്ലോ.
ഇതെന്താ സംഭവിച്ചേ?
ഇത് നമ്മൾ ദോശ മര്യാദ ആക്കിയതാ.
ആ
അതിന്റെ മുകളിൽ അവൻ പറഞ്ഞു ഇത് കരിയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന്റെ മുകളിൽ കൊടുത്ത് പിന്നെയും മാവിച്ചവൻ മുട്ട ഇട്ടതിന് ശേഷം.
മുട്ട ഇട്ടതിന് ശേഷം അടിപൊളി.
അതാണ് ബ്ലാസ്റ്റർ.
അതാ.
ഇതിപ്പോ നമ്മളെ ഈ കൊത്തുപൊറോട്ടയൊക്കെ മേടിക്കില്ലേ, അതുപോലെ ദോശയും മുട്ടയും കൂടെ കൊത്തിപ്പൊരിച്ചതെന്ന് വേണമെങ്കിൽ പേരിടാം.
നിങ്ങൾ ആരെങ്കിലും ടേസ്റ്റ് ചെയ്യണേ, അറ്റ്ലീസ്റ്റ് ഇതിലെങ്കിലും ഉപ്പുണ്ടോ, ഇതിൽ ഉപ്പുണ്ടോന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ, ഉപ്പുണ്ടോന്ന്.
ആ ഓക്കെ, ശരി. ഇത് വെന്തിട്ടും കൂടി ഇല്ല കേട്ടോ. പിന്നെ ചേച്ചി പറഞ്ഞാൽ നമ്മൾ അനുസരിക്കണ്ടേ.
ആ അപ്പൊ പിന്നെ അത് തൊടുക വേണ്ട, അത് വെന്തിട്ടേ ഇല്ല.
ഇത് വേവാനോ?
ചേച്ചി ചേച്ചി,
അമേസിങ്.
ആ
ഇനി തങ്കു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി പണ്ട് ഇദ്ദേഹം ഹോട്ടലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഓട്ടോ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം 2000 പൊറോട്ട വരെ ഉണ്ടാക്കിയ ചരിത്രമുണ്ട് തങ്കച്ചൻ ചേട്ടന്.
ഓക്കെ ഓക്കെ നോട്ടെ.
ആണോ?
അപ്പം അത് സത്യമാണ്
ഓ,
എങ്ങനെയുണ്ട്?
ആ ഒരു
ഹോട്ടലിൽ
ചുമ്മാ അല്ല ഇതിങ്ങനെ വന്നിരിക്കുന്ന.
അപ്പം ഇനി തങ്കുവിന്റെ ദോശയും ഈ മുട്ടയും എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം.
തങ്കച്ചന്റെ മുട്ട വലിയ തെറ്റില്ല, തരക്കേടില്ല. പക്ഷേ അത് തകർന്നു പോയി.
ഉപ്പ് ഉപ്പില്ല.
ജിഷന്റെ മുട്ട തകർന്നു പോയി.
അതെന്ത് വർത്താനം നിങ്ങൾ ഈ പറയണത്?
ഇത് കപ്പ ബിരിയാണിയാണോ ഇത് മുട്ട ദോശയാണോ എന്ന് സംശയമുണ്ട്.